വലിയ ചട്ടിയിൽ പോട്ട് ചെയ്തിട്ട് ആണ് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്.
ഉം, ഉം.
ഇങ്ങനെ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും വലിപ്പമുള്ള ഈ വലിയ പ്ലാന്റ്. അത് ഫ്ലവർ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് മുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണ്.
ആ ആ
സോണിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, ഡാർക്ക് വയലറ്റിൻ്റെ ഒരു വെറൈറ്റി.
ആ
അത് ത്രീ ലിപ്പ്. അതൊക്കെ ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റമാണ്.
വെറൈറ്റി ആണല്ലേ? ആ, അത് പൂ വരുമ്പോൾ പ്രൈസ് റേഞ്ച് വ്യത്യാസം വരും.
ആ, എല്ലാം ഡെൻഡ്രോബിയം തന്നെ.
ഇതെല്ലാം ഡെൻഡ്രോബിയം തന്നെ അല്ലേ? ഇതിനൊക്കെ വല്ല പ്രത്യേക സ്പെഷ്യൽ പേരുകളുണ്ടോ?
ഇതിലും ടാഗ് ഉണ്ടാവും. ചിലതിൽ ടാഗ് നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ടാഗ് അങ്ങനെ തന്നെ അവിടെ ഇരിക്കും.
ആ ഉം.
അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റ്സ് ആണ്, ഫ്ലവറുള്ള പ്ലാന്റ്.
ഉം. ഇപ്പോൾ ഈ ഫ്ലവർ കഴിയുമ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണോ? അങ്ങനെ ആ
അത് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അപ്പോഴേക്കും അടുത്ത ഷൂട്ട് വരും. വേണ്ട, വൈറ്റ് വൈറ്റുമാണിത്. ഇത് ബഡായി തുടങ്ങി.
ആ ശരി.
ബഡ് ഇപ്പോൾ വിരിയാനായി. ഇപ്പോൾ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ ഇത് വിരിയും.
നമസ്കാരം. ഞാനിന്ന് എൻ്റെ നാട്ടിലാണ്, പെരിഞ്ഞനത്ത്. പെരിഞ്ഞനം ബീച്ച് റോഡിൽ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ മാത്രം കളക്ഷനുള്ളൊരു നഴ്സറി ഉണ്ട് കേട്ടോ. Bell orchids എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, കൊറിയറില്ല കേട്ടോ. കൊറിയറില്ല, ഇവിടെ വന്നെടുക്കണം. അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഇവർ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിൽ ചെറിയ ചെറിയ ചെടികൾ, വലിയ ചെടികളൊക്കെ ഉണ്ട്. നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിവിടുത്തെ കാര്യങ്ങളാണെന്ന് വീഡിയോയിലൂടെ കാണുന്നത് കേട്ടോ.
എൻ്റെ പേര് റീജ.
റീജ, ഡെൻഡ്രോബിയത്തിൻ്റെ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ?
ഇവിടെ ഒരു പത്തറുപത് വെറൈറ്റിയോളം ഉണ്ടാവും.
അതല്ലേ, ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കൊറിയറൊന്നുമില്ലല്ലോ, വന്നെടുക്കുക.
ഇല്ല, കൊറിയർ ഇല്ല, വന്നെടുക്കലാണ് പതിവ്. എല്ലാവരും ഏറ്റവും കൂടുതൽ കുറേ പേര് ഇപ്പം നഴ്സറിക്കാരും വന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ ആ അത് നഴ്സറി ഹോൾസെയിലുണ്ടോ?
ഹോൾസെയിൽ അങ്ങനെ വരുന്നവർക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്.
ഇതിൻ്റെ അകത്താണ് അവരെ garden കേട്ടോ. ഇതൊക്കെ വലിയ ചട്ടികളാണല്ലോ.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുന്ന ചെടികളാണ് നമ്മുടെ. ഇത് യെല്ലോ സ്പ്ലാഷ് എന്ന് പറഞ്ഞ ചെടി. ഇത് പേൾ എന്ന് പറഞ്ഞ നല്ല ഡാർക്ക് കളറിലുള്ള ഒരു പ്ലാന്റാണ്, ബ്ലാക്ക് കളർ.
ഇതൊക്കെ എത്ര നാളെടുക്കും ഫ്ലവർ വരാൻ?
ഇല്ല, ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റേജായ പ്ലാന്റുകളാണ്. ഇതുണ്ടോ, ഫ്ലവർ ചെയ്ത് തുടങ്ങി പ്ലാന്റുകളൊക്കെ.
ഓ അത് ശരി. ആ
ഇതതുപോലെ യായ കോമ്പാക്റ്റ് എന്ന് പറഞ്ഞത്. ഇത് ബാങ്കോക്ക് ഗോൾഡ് എന്ന് പറഞ്ഞൊരു പഴയ വെറൈറ്റിയാണ്. പക്ഷെ ഇതിപ്പോൾ ഭയങ്കര ഡിമാൻഡ് ഉണ്ട് ഇപ്പോൾ ഈ പ്ലാന്റിന്. പിന്നെ അതുപോലെ യെല്ലോ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു ഡാർക്ക് യെല്ലോ കളറാണ്.
ഇതെല്ലാം ഇരുന്നൂറ്റമ്പത് തന്നെ.
എല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റ്സാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ഇതിലേ സാധാരണ നമ്മൾ ഈ ചകിരിച്ചോറും ഈ കരി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, കരി, ഓടും കഷ്ണം, പിന്നെ തെർമോക്കോള്.
തെർമോക്കോൾ ഇടുമോ?
ആ തെർമോക്കോൾ ഇടുന്നുണ്ട്.
അതെ.
കാരണം എയർ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തെർമോക്കോൾ ചെറുതായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ചകിരി ഏറ്റവും കുറവാണ് യൂസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒച്ച് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും കരിയും ഓടും തന്നെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഈ ചട്ടികൾ കൊടുക്കുന്നുണ്ടോ അവിടെ?
ചട്ടികൾ സെയിലുണ്ട്.
ഉണ്ടല്ലേ? ആ, ഇതെന്താ ചെറുതാ?
പിന്നെ ഇതെല്ലാം നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റ്സ് ആണ്. കാരണം ബഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതെല്ലാതും. ഒരുപാട് വെറൈറ്റി ഉണ്ട്. യെല്ലോ ഷെയ്ഡ്, സഗഡ ഗോൾഡ് എന്ന് പറയുന്ന ആ ചെറിയ ചട്ടികൾ.
ആ, ഇത് ചെറിയ ചട്ടികളിലാണല്ലോ നിൽക്കണത്.
നമുക്കിത് വരുമ്പോൾ ചെറിയ റൂട്ടിൽ മാത്രമാണ് നമുക്കിത് വരുന്നത്.
ആ
നമ്മളിവിടെ കൊണ്ടുവന്നിട്ടാണ് ഇത് ചകിരിയിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കണ്ടോ, ബഡ്ഡുകളൊക്കെ ആയി തുടങ്ങി നമുക്ക് പ്ലാന്റ്സ്.
ആ ഡെൻഡ്രോബിയം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ വെറൈറ്റീസ് ഒന്നും ഇല്ല അല്ലേ?
അത് മാത്രം.
എന്താ ഡെൻഡ്രോബിയം മാത്രം ചെയ്യണപ്പോൾ?
നമ്മളെ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത് ഡെൻഡ്രോബിയാണ്.
ആണ്. ആ,
വരുന്നവർക്കെല്ലാം പ്രൈസിൻ്റെ കാര്യത്തിൽ എളുപ്പം എളുപ്പം ഡെൻഡ്രോബിയാണ് അവർക്ക് ചെയ്യാനായിട്ട്.
ഡെൻഡ്രോബിയം.
കൂടുതലും ഉദ്യോഗസ്ഥരാണല്ലോ ഇപ്പോൾ ഉള്ളത്, ടീച്ചേഴ്സ്, എഞ്ചിനീയർമാർ. അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഡെയിലി നനക്കണം എന്നില്ല. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് അവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം.
ഇതെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ ഇരിക്കുന്നത്.
എല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റ്സാണ്.
ഇത് ഇനിയിപ്പോൾ കൊണ്ടുപോകുന്ന ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? നേരിട്ട് അങ്ങ് ചകിരിച്ചോറും കരിയും നിറച്ചിട്ട് വെച്ചാൽ മതി.
നേരെ ഇത് അങ്ങനെ തന്നെ ഇതിങ്ങനെ തന്നെ എടുക്കുക, നേരെ ഇങ്ങനെ എടുക്കുക.
ആ
വേര് പിടിച്ച റൂട്ട് പിടിച്ച ചെടികളാണ്. നേരെ എടുത്ത് ചട്ടിയിലോട്ട്, വലിയ ചട്ടിയിലോട്ട് വെക്കുക.
അങ്ങനെ വെച്ചാൽ
ചുറ്റും ഓടും കരിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് പിന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
മെയിൻ്റനൻസ് എളുപ്പമാണോ? ഇതെല്ലാം ഈ റേ ഈ പ്രൈസ് റേഞ്ച് അല്ലേ?
എല്ലാം ആ ഒരേ റേറ്റിൽ പോകുന്ന ചെടികളാണ്. അതിൽ കോമ്പാക്റ്റൻ ടൈപ്പാണ്. ഇത് നല്ല ബുഷി പ്ലാന്റ്സ് ആണ്. ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ് അത്. കോമ്പാക്റ്റ് ആണ്. നല്ല ബഡ്ഡുകളൊക്കെ ആയി തുടങ്ങി പ്ലാന്റിന്. ഇല്ല, ഇതിലും വലിപ്പമുണ്ട് പ്ലാന്റ്സിന് കണ്ടോ. നൂറ്റമ്പതിൻ്റെ പ്ലാന്റ് ആണെങ്കിലും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് മിക്കതും. ഇല്ല, ചെറിയ സീഡ്ലിങ്സ് എന്ന് പറയാൻ പറ്റില്ല,
ഇതൊക്കെ കൂടുതലും തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്നതാണോ അല്ലേ?
തായ്ലൻഡ് വെറൈറ്റി ആണല്ലോ അത്.
ഇതോ ഇതും സെയിം റേഞ്ചാ?
ഇത് സെയിം ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. അവിടെ അങ്ങോട്ട് മുന്നൂറ്റമ്പതിൻ്റെ
ആ ശരി. ആ അത് കുറച്ച് വലിപ്പമുണ്ടെന്ന് തോന്നുന്നല്ലേ ആ സൈഡിലിരിക്കുന്നത്.
കുറച്ച് വലിപ്പം, ഇതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നതിന് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
ഇത് ഇത്രയും വലിപ്പമുള്ള അല്ലേ?
ഇത്രയും വലിപ്പമുള്ള ഈ വലിയ പ്ലാന്റ്, അത് ഫ്ലവർ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റാണ്.
ആ അപ്പോൾ ഇപ്പോൾ ഈ ഫ്ലവർ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്ലാന്റ് ആണെങ്കിലോ?
അത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെയാണ്,
അത് ശരി. ആ അപ്പോൾ വ്യത്യാ ഫ്ലവർ വന്നതിൽ വ്യത്യാസമില്ല അല്ലേ?
വ്യത്യാസമൊന്നുമില്ല. വലിയ പ്ലാന്റ്സിന് മുന്നൂറ്റമ്പത് രൂപ.
ആ
അല്ല, ബഡ് ഉണ്ടായിരിക്കും, ഫ്ലവർ ആയിരിക്കും,
ആ ഹാ ഇതെല്ലാം ഡെൻഡ്രോബിയം തന്നെ അല്ലേ?
എല്ലാം ഡെൻഡ്രോബിയം തന്നെ. നമ്മൾ ഡെയിലി ചെറുതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
നന്നായിട്ട് നനക്കുന്നില്ല, കാരണം ഡെയിലി നനക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ അപ്പോൾ പിന്നെ ഈ ചൂടൊരു പ്രശ്നമല്ല അല്ലേ?
നമ്മൾക്ക് ഈ കാലാവസ്ഥയുമായിട്ട് യോജിച്ചു ഇല്ല, ഇപ്പോൾ ഒരു പ്രശ്നമല്ല അത്. അല്ല, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇലകളൊക്കെ കണ്ടില്ലേ, നല്ല പച്ചിച്ച് നല്ല ഇതായിട്ടിരിക്കുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്.
ഇതിൽ തന്നെ ഹാങ്ങിങ് വരണ്ടല്ലോ, അതുണ്ടോ? അതാണോ അത് ഹാങ്ങിങ്?
ആ, ഇത് ഫലനോപ്സിസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
ആ ശരി.
അതും ഇതിൽ ചെറുതായിട്ട് സെയിലുണ്ട്.
ഉം.
ആ, അതിൽ ബഡായി പ്ലാന്റ്സ് കണ്ടോ.
ഉം.
ഇതൊക്കെ ഒരു ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ ആറ് മാസത്തോളം ഇതിൽ ഫ്ലവർ ഉണ്ടാവും.
ഉം.
കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നേ വന്ന ഒരു ഫ്ലവറിൻ്റെ ഇതാണത്. ഫ്ലവർ കൊഴിഞ്ഞ് പോയാൽ ഇത് കട്ട് ചെയ്യാൻ പാടില്ല, ഇതിങ്ങനെ തന്നെ നമ്മൾ നിർത്തണം.
ഉം.
അപ്പം അതിൽ നിന്ന് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും കണ്ട ബഡ്ഡുകൾ വരുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ അതുപോലെ തയ്യായിരിക്കും വരാം. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ബഡ്ഡുകളാണ്. വീണ്ടും വേറൊരു സ്പൈക്ക് കൂടെ അതിൽ വന്നിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഇത് ഫ്ലവർ ആയിരിക്കും.
ഇത് ഈ orchid വിഭാഗം തന്നെയല്ലേ അത്?
orchid തന്നെയാണത്.
ഉം. ഞാൻ അതിൻ്റെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ടത് അല്ലേ?
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നിങ്ങൾ ഒരുപാട് ഈ ഫ്ലെക്സുകളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ റോഡിൻ്റെ സൈഡിലേക്ക്?
ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ആ,
ആ, നിങ്ങളെ നമ്പർ അതൊക്കെ ഒന്ന് പറഞ്ഞേ.
nine six zero double five three four zero eight three WhatsApp number തന്നെയാണ്.
WhatsApp തന്നെ. ആ, എന്തെങ്കിലും ഈ ചെടി വെച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? കുഴപ്പം.
ആ, പറഞ്ഞു കൊടുക്കാറുണ്ട്. പലരും വിളിക്കാറുണ്ട് ഇതിൻ്റെ വളപ്രയോഗങ്ങളും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഓർഗാനിക്കാണ്.
സാധാരണ എന്താ എന്താ ഫെർട്ടിലൈസർ എന്താ യൂസ് ചെയ്യണത് ഇവിടെ? ആ
കാരണം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലമാണല്ലോ, നമ്മൾക്ക് മറ്റു വളങ്ങളൊന്നും ഇംഗ്ലീഷ് വളങ്ങളൊന്നും യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ആ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം നമ്മൾ ഒരു പാത്രത്തിലിട്ട് ഒരു മൂന്നാല് ദിവസം അടച്ച് വെച്ച് കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് ലയിക്കും. എന്നിട്ട് അതിൽ നന്നായിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിതെല്ലാം കൊടുക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ അതന്നെ സ്ലറി.
അതിൻ്റെ സ്ലറി. ആ,
അതാകുമ്പോൾ നമുക്ക് നാല് നാല് ദിവസത്തുമ്പോഴേക്കും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ആ ജൈവം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു ഗ്രോത്തൊക്കെ ഉണ്ടാവും ഉണ്ടല്ലേ?
പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ട്.
ആ, അതെങ്ങനെ എത്ര ഡ്യൂറേഷനിലാണ് കൊടുക്കണത്?
അത് നമ്മൾ ഇപ്പോൾ ഒരു ഒരു കപ്പാണ് ഇതിൻ്റെ സ്ലറി കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ കപ്പ് വെള്ളം എക്സ്ട്രാ ചേർക്കണം.
ഓ അത് ശരി. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി നമ്മൾ. അത് നമുക്ക് നാല് ദിവസം കൂടുമ്പോൾ നമുക്കത് കൊടുക്കാം. പിന്നെ മഴക്കാലത്ത് നമ്മളത് കൊടുക്കാതിരിക്കുക, കാരണം മഴക്കാലം വരുമ്പോൾ ഈ ഓർഗാനിക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ നമ്മൾ വല്ല പത്തൊമ്പത് പത്തൊമ്പത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ല വെയിലുള്ള ദിവസങ്ങളിൽ നമ്മൾക്ക് ഇത് കൊടുക്കാം, ഓർഗാനിക് നമുക്ക് കൊടുക്കാം. മഴ വരുമ്പോൾ മാത്രം
എന്തുകൊണ്ടാണ് അപ്പോൾ നിങ്ങൾ ഈ കൊറിയർ ചെയ്തത്? വളരെ സിമ്പിളല്ലേ, വെയിറ്റ് ഇല്ലല്ലോ.
കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ, രണ്ടും കൂടി ബുദ്ധിമുട്ട്, മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്.
ആ, പിന്നെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ആ
അപ്പം അതുകൊണ്ട് അത് നോക്കിയിട്ടില്ല.
ആ, കാരണം ദൂരെ ഒക്കെ വീഡിയോ കാണുന്നവരൊക്കെ ദൂരെ കണ്ണൂരോ കാസർഗോഡോ ആ ഒരു ലൊക്കേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്നെടുക്കാൻ പറ്റില്ലല്ലോ.
പലരും നമുക്ക് ആ പലരും ചോദിക്കുന്നുണ്ട് കൊറിയർ ചെയ്യുന്ന, കാരണം ഫ്ലവറിൻ്റെ പിക്ചറൊക്കെ കാണുമ്പോൾ പലർക്കും വേണം എന്ന് പറഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഇതുവരെ അതിലേക്ക് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, നമ്മളുടെ ഒരു സാഹചര്യങ്ങൾ നമ്മൾ എത്തിക്കൂടാന്നൊന്നും പറയാൻ പറ്റില്ല.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് ഇങ്ങോട്ട് വരാന്നുള്ളത്?
നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനം എന്ന സ്ഥലമാണ്. അതായത് ബീച്ചിലേക്ക് പോകുന്ന ഒരു റോ റോഡാണത്.
ആ
പെരിഞ്ഞനം പെരിഞ്ഞനം സെൻറ്ററിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന ഒരു റോഡിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററോളം പടിഞ്ഞാട്ട് വന്നിട്ട് ബീച്ചിലേക്ക് വന്നിട്ട് ഉള്ളിലേക്ക് ഒരു ചെറിയ റോഡ് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഹരിതം ഫാം എന്ന് പറഞ്ഞ ആ ഫാമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്.
നേരിട്ട് വരുമ്പോൾ എങ്ങനെ വല്ല സമയം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഫുൾ ടൈം അവിടെ ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവുള്ളൂ, ഇവിടെ ഉണ്ടാവില്ലേ? ആ,
ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, ഒരു ഫാമിലി സപ്പോർട്ട് നമുക്ക് നന്നായിട്ട് ഇതിൽ കിട്ടുന്നുണ്ട്.
പുള്ളിയും ഇതിൽ ഉണ്ടല്ലേ?
ആ, പുള്ളിയും ഇതിൽ വർക്ക് കഴിഞ്ഞ് വന്നാൽ നമ്മളെ കൂടെ സഹായിക്കാനും എല്ലാത്തിനും ആൾ നിൽക്ക നിൽക്കാറുണ്ട്.
കൂടുതലും എവിടെ നിന്നാണ് വരുന്നത് ഇപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ?
നമ്മൾ നേരിട്ട് ആ പുറത്തുനിന്ന് ഇറക്കുകയാണ് ചെയ്യുന്നത്.
പുറത്തുനിന്നാണോ? അപ്പോൾ ശരി എന്നാൽ, okay, thank you.
Okay, thank you.
അപ്പോൾ ഞാൻ പോകണ്ട, ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പർ കോൺടാക്ട്സ് ഒക്കെ ഉണ്ട്. കോൺടാക്ട് ചെയ്യുക, എപ്പോഴും ഇവരിവിടെ ഉണ്ടാവും, അതുകൊണ്ട് എപ്പോഴും റിപ്ലൈ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.